എനിക്ക് മഴ എന്ന വെറുപ്പാണ്. ആ മഴ പെയ്യുമ്പോഴുള്ള ഒരു ശബ്ദവും കാറ്റും മഴത്തുള്ളികൾ വീഴുമ്പോഴുള്ളൊരു ശബ്ദമൊക്കെ എൻ്റെ ചെവിയിൽ അടിച്ചു കയറും. അതൊക്കെ എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യും. എനിക്കിഷ്ടമല്ല മഴ. ഈ മഴ എന്നെ എൻ്റെ ഗ്രാൻഡ് പായെ ഓർമ്മിപ്പിക്കും. മഴ പെയ്ത ആളൊരു ഭീരുവിനെ പോലെ ഒളിച്ചിരിക്കും, എന്നിട്ട് കുട്ടികളെ പോലെ കരയും. അങ്ങനത്തെ ഒരു ബാഡ് മെമ്മറീസാണ് മഴ പെയ്യുമ്പോൾ എനിക്ക് കിട്ടുക. എനിക്ക് സത്യം പറഞ്ഞാൽ മഴയെ പേടിയാണ്. ചിലപ്പോൾ അത് കൊണ്ടുവരുന്നത് ഒരു മോൺസ്റ്ററിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ശാപത്തെ. എനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ഞങ്ങളെ വിട്ടു പോയത്. അമ്മയും ആ സമയത്ത് ചെറുതായിരുന്നു. അമ്മയ്ക്ക് 20 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഉണ്ടാവുന്നത്. എന്നെ വളർത്താൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ ഫാമിലി അല്ല അമ്മയായിട്ടുള്ള കണക്ഷൻ നിർത്തി. പക്ഷേ താങ്ക്ഫുള്ളി എൻ്റെ അച്ഛൻ്റെ പാരൻസ്, എൻ്റെ ഗ്രാൻഡ് പാരൻസ് അമ്മയെ നല്ലോണം സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് നിൽക്കാനൊരു ഇടം തന്നു. അമ്മ ജോലിക്ക് പോകുമ്പോൾ എന്നെ നോക്കിയിരുന്നത് ഗ്രാൻഡ് പാരൻസ് ആയിരുന്നു. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ലോയറിൻ്റെ സെക്രട്ടറി ആയിട്ട് ജോലി കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം അപ്പാർട്ട്മെൻ്റ് എടുത്ത് അവിടേക്ക് താമസം മാറാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് 6 വയസ്സായി. അമ്മ പിന്നെയും പഠിക്കാൻ പോകാൻ തീരുമാനിച്ചു. ജോലിക്ക് പോകുന്നതും പഠിക്കാൻ പോകുന്നതും പിന്നെ എന്നെ വളർത്താനും അമ്മയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഗ്രാൻഡ് പ പറയുന്നത് എന്നെ ഗ്രാൻഡ് പ നോക്കിക്കോളാം എന്ന്. എന്നെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകാൻ ഗ്രാൻഡ് പയുടെ പഴയ ട്രക്ക് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാൻഡ്മ മരിച്ചു പോയിരുന്നു. അപ്പോൾ ആ വലിയ വീട്ടിൽ ഞാനും ഗ്രാൻഡ് പയും ഉള്ളൂ, 2 ബോയ്സ്. സ്കൂൾ കഴിഞ്ഞ് ഞാൻ ഗ്രാൻഡ് പയുടെ വീട്ടിലേക്ക് പോകും. രാത്രി അമ്മ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകും. അതായിരുന്നു പതിവ്. എല്ലാം അടിപൊളിയായിരുന്നു. ഗ്രാൻഡ് പ എനിക്ക് ഗ്രാൻഡ് പ വാറിലുണ്ടായിരുന്നപ്പോഴത്തെ കഥകളൊക്കെ പറഞ്ഞു തരും. മഴയത്ത് ഫൈറ്റ് ചെയ്തതും ഹീറോയിക് മൊമെൻറ്റ്സ് ഒക്കെ എനിക്ക് കഥ പോലെ പറഞ്ഞു തരും. എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ സമ്മതിക്കും. ഗ്രാൻഡ് പ എന്നെ പാർട്ട്ണർ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. It's just us men against the world എന്ന് ഗ്രാൻഡ് പ പറയായിരുന്നു. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്ക് ഭയങ്കര സ്ട്രേഞ്ച് ആയി തോന്നി. ഇത്രയും ബ്രേവ് ആയിട്ടുള്ള ഒരു സോൾജർ മഴ കണ്ട് ഇത്രയും പേടിക്കുന്നത് എന്തിനാണെന്ന്. ഞാനത് ആദ്യം വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല. ചില സമയത്ത് മഴ പെയ്യുകയാണെങ്കിൽ ഗ്രാൻഡ് പ എന്നെ പിക്ക് ചെയ്യാൻ വരാറില്ല. അമ്മയാണ് ആ ദിവസങ്ങളിൽ എന്നെ പിക്ക് ചെയ്യാൻ വരാറ്. പിന്നെ ഞങ്ങൾ വീട്ടിലുള്ളപ്പോഴാണ് മഴ പെയ്യുന്നതെങ്കിൽ ഗ്രാൻഡ് പ എൻ്റെ കൈ മുറുകെ പിടിച്ച് റൂമിൽ കൊണ്ടുപോയി ബാത്റൂമിൽ അടച്ചിരിക്കും. മഴ മാറുന്നത് വരെ ഞാനും ഗ്രാൻഡ് പയും ബാത്റൂമിൽ തന്നെ ഇരിക്കും. ഗ്രാൻഡ് പ ചെറുതായി മുഖം പൊത്തി കരയുന്നുണ്ടാവും. എന്നിട്ട് എന്നോട് പറയും, it's okay partner, will get through this. മഴ അവസാനിക്കുമ്പോൾ ഗ്രാൻഡ് പ കുറച്ച് ടൈം എടുക്കും ആളൊന്ന് ഓക്കെ ആവാൻ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങും. എന്നിട്ട് അവരവരുടെ കാര്യം നോക്കിയിരിക്കും, ഒന്നും സംഭവിക്കാത്തതുപോലെ. എനിക്ക് 10 വയസ്സായപ്പോഴാണ് ഫൈനലി ഞാൻ ഗ്രാൻഡ് പയോട് ചോദിച്ചത്, ഗ്രാൻഡ് പാ, മഴ പെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഗ്രാൻഡ് പാ എന്നെ പ്രസന്നമല്ലാത്ത കണ്ണുകളോടെ നോക്കി. എന്നിട്ട് ചോദിക്കും, നീ എന്താ ഉദ്ദേശിച്ചേ? ഞാൻ പറഞ്ഞു, മഴ പെയ്യുമ്പോൾ ഒക്കെ നമ്മൾ മേലത്തെ നിലയിൽ ബാത്റൂമിൽ ഒളിച്ചിരിക്കും. ചെറിയ മഴയാണെങ്കിൽ പോലും നമുക്ക് അവിടെ പോയി ഇരിക്കേണ്ടി വരുന്നുണ്ട്. അതെന്തിനാ? ഗ്രാൻഡ് പാ പുറത്തേക്ക് നോക്കി ഒരു ദീർഘശ്വാസം വിട്ടു. എന്നിട്ട് തിരിച്ചെന്നെ നോക്കിയിട്ട് പറയും, കമോൺ പാർട്ട്ണർ, സോഫയിലിരിക്കും, നിനക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം. ഗ്രാൻഡ് പാ സോഫയിലേക്ക് ഇരിക്കാൻ വേണ്ടി നടന്നു. ഗ്രാൻഡ് പയെ സഹായിക്കാൻ ഞാൻ ഓടിപ്പോയി കയ്യിൽ പിടിച്ചു. ഗ്രാൻഡ് പയ്ക്ക് നല്ല വയസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രാൻഡ് പ എൻ്റെ കയ്യിലേക്ക് തിരികെ പിടിച്ചപ്പോൾ നല്ല മുറുകെയാണ് പിടിച്ചത്. ഞാൻ ചെറുതായി നെർവസായി. ഒരു മിനിറ്റ് എടുത്തു ഗ്രാൻഡ് പയെ സോഫയിലേക്ക് സെറ്റിൽ ചെയ്ത് ഞാനും തൊട്ടടുത്ത് കയറിയിരുന്നു. ഗ്രാൻഡ് പ ചെറുതായി ഒന്ന് ചിരിച്ച് എൻ്റെ തലയിൽ തലോടി. എന്തോ ആലോചിച്ചെന്ന പോലെ ഗ്രാൻഡ് പയുടെ ചിരി പതിയെ മാഞ്ഞു. ഒരു വലിയ ശ്വാസം എടുത്തു വിട്ട് ഗ്രാൻഡ് പ Story പറയാൻ തുടങ്ങി. എൻ്റെ ഗ്രാൻഡ് പ ഒരു യങ് മാൻ ആയിരുന്നു. പുള്ളിക്ക് 22 വയസ്സുള്ളപ്പോഴാണ് ആളെ വിയറ്റ്നാമിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടത്. വളർന്നുകൊണ്ടിരിക്കെ ഗ്രാൻഡ് പയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ള സ്റ്റോറീസ് എല്ലാം ഹീറോയിക് ആൻഡ് ബ്രേവ് സ്റ്റോറീസ് ആയിരുന്നു. പക്ഷേ ഇന്നത്തെ Story അത് ഡിഫറെൻ്റ് ആയിരുന്നു. ഗ്രാൻഡ് പയുടെ ചെറുപ്പകാലത്തെ കഥ പറയുമ്പോൾ ആളുടെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. വോയിസ് വളരെ ലോ ആയിരുന്നു. ഗ്രാൻഡ് പാ ഇൻഫാൻട്രി ഡിവിഷനിലെ ഒരു അംഗമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വിയറ്റ്കോങ്ങിനെ പാർപ്പിച്ച ഒരു വില്ലേജിലേക്ക് ഇവരെ വിളിപ്പിക്കുന്നത്. കൊടുങ്കാട്ടിൽ അവർ ദിവസങ്ങളോളം പെട്ടുപോയിരുന്നു. ആ ഭൂപ്രദേശം ഡീൽ ചെയ്യാൻ അവർ വല്ലാതെ ബുദ്ധിമുട്ടി. അവിടെ വെച്ച് തന്നെ അവർ എക്സ്പെക്ട് ചെയ്യാത്ത ഒരുപാട് ഫൈറ്റ്സ് ഉണ്ടായി. അതെല്ലാം കൊണ്ട് അവരെല്ലാവരും പാരനോയിഡായിരുന്നു. ആ രാത്രി എത്രത്തോളം നിശബ്ദമായിരുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നിടെ ഗ്രാൻഡ് പയുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരാൾ നടന്നാൽ പോലും ഫുട് സ്റ്റെപ്സ് കേൾക്കില്ല. അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവർ മുന്നോട്ട് നടന്നു. ഓരോ ഹട്ടിൻ്റെയും ലൈറ്റ്സ് എടുത്ത് അവർ ടോർച്ച് കത്തിച്ചു. എല്ലാ ഹട്ടിനും തീയിട്ടു. ഗ്രാൻഡ് പാ കരയാൻ തുടങ്ങി. എന്നിട്ട് പുക അടിക്കുമ്പോഴുള്ള ഒരു വൃത്തികെട്ട നാറ്റം ഡിസ്ക്രൈബ് ചെയ്തു. Story പോസ് ചെയ്ത് ഗ്രാൻഡ് പാ വല്ലാതെ ചുമക്കാൻ തുടങ്ങി. ഗ്രാൻഡ് പാ എന്തോ ആ പഴയ കാലത്തേക്ക്, ആ ഒരു സ്ഥലത്തേക്ക് ചെന്ന പോലെ. ഗ്രാൻഡ് പാ എൻ്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ബാക്കി കഥ കണ്ടിന്യൂ ചെയ്തു. ഇത് പറയാൻ ഗ്രാൻഡ് പയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നോട് സത്യം പറയാൻ ഗ്രാൻഡ് പാ ഡിറ്റർമിൻഡ് ആയിരുന്നു. തീകളുടെ ഉള്ളിൽ നിന്ന് ആളുകൾ കരയുന്ന ശബ്ദം കേൾക്കാം. കുടിലുകളിൽ നിന്നും ആളുകൾ ദേഹം നിറയെ തീ പിടിച്ച് പുറത്തേക്ക് ഓടി. ഈ അഡ്വാൻറ്റേജ് മുതലാക്കി സോൾജേഴ്സ് എല്ലാം എനിമീസിനെ കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തി. ബോഡീസ് കത്തിക്കൊണ്ടിരിക്കുന്നു. അലർച്ചകളെല്ലാം എക്കോ ആവുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും കരച്ചിൽ അവരുടെ ചെവികളിൽ നിറഞ്ഞു. ഗ്രാൻഡ് പാ ഡിസ്ക്രൈബ് ചെയ്തു ആ കത്തുന്ന വില്ലേജിന്റെ നടുക്ക് നിന്നുകൊണ്ട് തങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് പാതി കത്തിക്കൊണ്ടിരിക്കുന്ന ബോഡിയുമായിട്ട് ഒരു സ്ത്രീ ഗ്രാൻഡ് പയുടെ അടുത്തേക്ക് ഓടി വരുന്നത്. ഓടി വന്ന് ഗ്രാൻഡ് പയ്ക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ ഗ്രാൻഡ് പയുടെ നേരെ അലറി. ഗ്രാൻഡ് പാ ആകെ ഹോറിഫൈഡ് ആയിട്ട് നിൽക്കുമ്പോൾ എല്ലാം ഈ സ്ത്രീ അലറിക്കൊണ്ടിരിക്കുകയാണ്. അലറിക്കൊണ്ടിരിക്കെ ഈ സ്ത്രീ താഴെ വീഴും.
കരച്ചിലും അലർച്ചകളും എല്ലാം ഒതുങ്ങി. പെട്ടെന്നൊരു ഇടിവെട്ട് മുഴങ്ങി. അവിടെ മഴ പെയ്തു. ഒരു മൺസൂൺ സമയമായിരുന്നു അത്. മഴ നല്ല ഉറക്കെ പെയ്തതുകൊണ്ട് തീയെല്ലാം പെട്ടെന്ന് അണഞ്ഞു. കത്തിക്കൊണ്ടിരുന്ന ബോഡിയെല്ലാം ഇപ്പോൾ ഒരു കുന്ന് അലിഞ്ഞു പോയ മാംസം പോലെയായി. ഗ്രാൻഡ്പ ആ സ്ത്രീയെ നോക്കി. ആ സ്ത്രീ എന്തോ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാൻഡ്പയ്ക്ക് ഛർദ്ദിക്കാൻ വന്ന വിവരങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഒപ്പം തന്നെ ആ സ്ത്രീയുടെ കയ്യിൽ കരിഞ്ഞ കുഞ്ഞിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടതിൻ്റെ കുറ്റബോധവും. ഗ്രാൻഡ്പ പിന്നെയും ചുമയ്ക്കാൻ തുടങ്ങി. ഒരു ഡിസ്ഗസ്റ്റിംഗ് ടൈപ്പ് ചുമ. ഞാൻ ആ സമയത്ത് ചെറുതായിരുന്നെങ്കിലും എനിക്ക് ഗ്രാൻഡ്പയുടെ പെയിൻ മനസ്സിലായി. ഒരു കുട്ടിയായ എനിക്ക് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്രാൻഡ്പയെ സമാധാനിപ്പിക്കാൻ ഗ്രാൻഡ്പയെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഗ്രാൻഡ്പയുടെ പിടുത്തം മുറുകി. എനിക്ക് ഒരു നിമിഷം ശ്വാസം കിട്ടിയില്ല. പക്ഷേ ഗ്രാൻഡ്പയ്ക്ക് വേണ്ടി എന്നാൽ പറ്റുന്ന സ്ട്രെങ്ത് ഉപയോഗിച്ച് ഞാൻ ഗ്രാൻഡ്പയെ മുറുകെ തിരികെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ കുറച്ചു നേരം നിശബ്ദതയിലിരുന്നു. അപ്പോഴാണ് ഗ്രാൻഡ്പ ഒരു കാര്യം പറയുന്നത്. അതല്ല പാർട്ട്ണർ ഏറ്റവും മോശപ്പെട്ട ഭാഗം, it got much worse. Grandpa അത് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഹാർട്ട് ബീറ്റ് സ്കിപ്പായ പോലെ തോന്നി. ഗ്രാൻഡ്പ എന്നെ ടൈറ്റായി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ സ്ത്രീ അവളെന്നെ ശപിച്ചു. ഗ്രാൻഡ്പ Story കണ്ടിന്യൂ ചെയ്യവേ എൻ്റെ ബോഡി ഷെയ്ക്ക് ആവുന്നത് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ചോദിച്ചു ആ സ്ത്രീ എന്താ പറഞ്ഞതെന്ന്. ഗ്രാൻഡ്പ പറഞ്ഞു that she said she will get revenge on me and my men. എല്ലാ വട്ടം മഴ പെയ്യുമ്പോഴും അവൾ നമുക്ക് വേണ്ടി വരും. ഓരോരുത്തരായി എൻ്റെ എല്ലാ ആളുകളും മരിച്ചു. എല്ലാ സമയവും ഈ നശിച്ച മഴ പെയ്യുമ്പോഴും എൻ്റെ കുടുംബത്തിലെ എല്ലാ ആണുങ്ങളും ഓരോരുത്തരായി മരിക്കും. അവൾക്ക് അവരെ മാത്രമല്ല വേണ്ടത്, എന്നെ കൊന്നാൽ പോലും അവളുടെ പക തീരില്ല. ഗ്രാൻഡ്പ എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്ന ആ പിടുത്തം വിട്ടു. എന്നിട്ട് നിറഞ്ഞ കണ്ണുകളോടെ എൻ്റെ കണ്ണിലേക്ക് നോക്കി. ഗ്രാൻഡ്പയുടെ കണ്ണിൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു സാഡ്നെസ് ഞാൻ കണ്ടു. അവൾ നിർത്തില്ല. അവൾ അവളുടെ കുഞ്ഞിനും കൂടി പ്രതികാരം ചോദിക്കാതെ നിർത്തില്ല. ആദ്യം അവൾ എന്നെ കൊല്ലും, പിന്നെ നിന്റെ ഡാഡിയെ, പിന്നെ നിന്നെ. നീ അതുവരെ ജീവനോടെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കണം നിനക്കൊരു ആൺകുട്ടി ജനിക്കാതിരിക്കാൻ. ഗ്രാൻഡ്പ അത് വളരെ പേടിയുള്ള സ്വരത്തിലാണ് എന്നോട് പറഞ്ഞത്. ഒരു കുട്ടിയെന്ന നിലയ്ക്ക് എനിക്കത് അത്രയും താങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. ഗ്രാൻഡ്പയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി ഗ്രാൻഡ്പ എന്താ ചെയ്തതെന്ന്. പെട്ടെന്ന് ഗ്രാൻഡ്പ എൻ്റെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കി. ഈ കാര്യം ഞാൻ മറക്കാൻ വേണ്ടി ഗ്രാൻഡ്പ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തു. പക്ഷേ ഞാൻ മറന്നില്ല. ഈ Story ഒരുപാട് നാൾ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഗ്രാൻഡ്പ പറഞ്ഞു ഈ കാര്യം ഒരിക്കലും അമ്മയോട് പറയരുതെന്ന്. ഞാൻ പറഞ്ഞില്ല. ഗ്രാൻഡ്പ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷേ ഇനിയാണ് ശരിക്കും കഥ തുടങ്ങുന്നത്.
അതേ വർഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം സമ്മർ നൈറ്റ്സ് ആയിരുന്നു. അമ്മയ്ക്ക് അന്ന് നൈറ്റ് ക്ലാസ്സസ് ഉള്ളതുകൊണ്ട് ഗ്രാൻഡ് പ സജസ്റ്റ് ചെയ്തു രാത്രി ഞാൻ ഗ്രാൻഡ് പയുടെ കൂടെ നിൽക്കട്ടെ എന്ന്. ഗ്രാൻഡ് പയുടെ കൂടെ നിൽക്കാൻ നല്ല ഫണ്ണായിരുന്നു. ഒരുപാട് മൂവീസ് കാണും, കുറേ സ്നാക്സ് കഴിക്കും. അങ്ങനെ ഒരു ദിവസം ഉച്ച സമയം ഞങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ഗ്രാൻഡ് പയും ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് ഒരു വലിയ ഇടിവെട്ടിൻ്റെ ശബ്ദം കേട്ടിട്ടാണ്. ഞാൻ എഴുന്നേറ്റ് ചുറ്റും നോക്കി, കറണ്ടില്ലായിരുന്നു. ഗ്രാൻഡ് പയുടെ ഈ പഴയ വീടിൻ്റെ മുകളിലൂടെ മഴ വീഴുന്ന ശബ്ദം. ഞാൻ എൻ്റെ കൈയെടുത്ത് ഗ്രാൻഡ് പയുടെ ഷോൾഡറിൽ വെച്ച് ഗ്രാൻഡ് പയെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. ഗ്രാൻഡ് പ പതിയെ കണ്ണു തുറന്ന് എൻ്റെ അടുത്ത് സമയം എന്തായി എന്ന് ചോദിക്കാൻ വരുമായിരുന്നു. അപ്പോഴാണ് മറ്റൊരു വലിയ ഇടിവെട്ടിൻ്റെ ശബ്ദം ഗ്രാൻഡ് പയെ ഇൻറ്ററപ്റ്റ് ചെയ്തത്. വീടിനകത്ത് വെളിച്ചമില്ലായിരുന്നെങ്കിൽ പോലും ആ തണ്ടറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഗ്രാൻഡ് പയുടെ കണ്ണുകൾ വൈഡർ ആവുന്നത് ഞാൻ കണ്ടു. ഗ്രാൻഡ് പ എൻ്റെ കയ്യിൽ ഉറക്കെ പിടിച്ച് സോഫയിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഞാൻ പെട്ടെന്ന് സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഗ്രാൻഡ് പയെ എഴുന്നേൽക്കാൻ ഹെൽപ്പ് ചെയ്തു. വേഗം നമുക്ക് മേലെ പോകണം, ഗ്രാൻഡ് പ അലറി. ഞങ്ങൾ സ്റ്റെപ്പിൻ്റെ അടുത്തെത്തിയതും മഴയുടെ ശബ്ദം കൂടി. ആ വെള്ളം വീഴുന്ന ശബ്ദം ചെവി അടഞ്ഞു പോകുന്നത് പോലെയായിരുന്നു. ഗ്രാൻഡ് പയേക്കാൾ ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലാണ് ഞാൻ നടന്നത്. ഗ്രാൻഡ് പയുടെ കൈ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്റ്റെപ്പ് പകുതി വഴി കയറി. പെട്ടെന്ന് ഗ്രാൻഡ് പ കയറുന്നത് നിർത്തി. ഞാൻ ഗ്രാൻഡ് പയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഗ്രാൻഡ് പ താഴത്തെ ഫ്ലോറിലേക്ക് നോക്കി നിൽക്കുവാണ്. മഴയുടെയും ഇടിവെട്ടിൻ്റെയും ശബ്ദത്തിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ശബ്ദം മിക്സ് ആവുന്നുണ്ടായിരുന്നു. തൊണ്ട പൊട്ടിയ ഒരാൾ ചെവിടിൻ്റെ ശബ്ദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെ. ഞാൻ മേലെ നിന്ന് താഴത്തെ ഫ്ലോറിലേക്ക് നോക്കി. മൊത്തം ഇരുട്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല. പെട്ടെന്നാണ് ഒരു മിന്നലടിച്ചത്. ഒരു ചെറിയ നിമിഷത്തേക്കാണെങ്കിൽ പോലും അവിടെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് കാണാൻ പറ്റി. ഒരു ഡാർക്ക് ഫിഗർ ഞങ്ങളെ നോക്കി നിൽക്കുന്നു. അത് ഭയങ്കര മെലിഞ്ഞ് സ്കിൻ ക്രാക്കായ, കാലുകൾ ഓക്വേർഡായി ബെൻഡാക്കി തല ഒരു ഭാഗത്തേക്ക് ചരിച്ചു വെച്ചേക്കുന്ന ഒരു രൂപമായിരുന്നു. മുടി അര വരെയുണ്ട്. അതിൻ്റെ ഒരു കൈ നീണ്ട് താഴെ കിടന്നു. മറ്റേ കൈ എന്തോ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. എനിക്ക് പേടിയായി. ഇതാരാണെന്നോ ഇതെങ്ങനെ അകത്ത് കടന്നെന്നോ എനിക്കറിയില്ല. ഞാൻ പേടിച്ച് ഗ്രാൻഡ് പയെ വിളിച്ചു. ഗ്രാൻഡ് പാ, വാ, നമുക്ക് മേലെ പോകേണ്ടതാണ്. ഞാൻ ഒച്ച വെച്ചു. പക്ഷേ എനിക്ക് പോലും ആ സ്ഥലത്തുനിന്ന് അനങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഫ്രോസൺ ആയിരുന്നു. ഗ്രാൻഡ് പയുടെ കൈ വിറയ്ക്കുന്നതും വിയർക്കുന്നതും ഞാൻ ഫീൽ ചെയ്തു. ഒന്നും കൂടെ ഒരു മിന്നലടിച്ചു. ഹാളിൽ ഒരു വെളിച്ചം വന്നു. അപ്പോഴേക്കും ആ രൂപം ഒന്നും കൂടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒച്ച വെച്ച് ഗ്രാൻഡ് പയുടെ കൈ പിടിച്ച് ഗ്രാൻഡ് പയെയും കൊണ്ട് മേലേക്ക് ഓടാൻ ശ്രമിച്ചു. പക്ഷെ എനിക്ക് പറ്റുന്നുണ്ടായില്ല. മഴയുടെ ശബ്ദം കൂടി, അതിൻ്റെ ഒപ്പം തന്നെ ആ വൃത്തികെട്ട ശബ്ദവും. പിന്നെയും ഒരു മിന്നലടിച്ചു. ആ രൂപം പിന്നെയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ അതിനെ അടുത്ത് കണ്ടു. അതൊരു സ്ത്രീയായിരുന്നു. തല തൊട്ട് കാൽ വരെ കത്തിക്കരിഞ്ഞ ബോഡി. ചില ഭാഗത്ത് മാംസങ്ങളും പുറത്ത് കാണാം. ആ രൂപം ഞങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഗ്രാൻഡ് പയെ അതിൻ്റെ അടുത്തുനിന്ന് രക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ഭയങ്കര വീക്ക് ആൻഡ് ഭയങ്കര ചെറുതാണ്. പെട്ടെന്ന് വീട്ടിലെ ലൈറ്റെല്ലാം ഫ്ലിക്കർ ആവാൻ തുടങ്ങി. ആ സ്ത്രീ കയ്യിലെന്താ പിടിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് കാണാൻ പറ്റി. ആ സ്ത്രീ പിടിച്ചിട്ടുണ്ടായിരുന്നത് ഒരു മാംസപിണ്ഡമായിരുന്നു. കണ്ണുകൾ എന്ന പോലെ രണ്ട് ഇരുട്ട് നിറഞ്ഞ കുഴി, പല്ലുകളില്ലാത്ത വായ. ആ വായ തുറന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ വൃത്തികെട്ട ശബ്ദം വരുന്നുണ്ടായിരുന്നത് ആ ചെറിയ സാധനത്തിൽ നിന്നായിരുന്നു. ഗ്രാൻഡ് പ എൻ്റെ കയ്യിലെ പിടിവിട്ട് അവരുടെ മുന്നിൽ നിന്നു. ഞാൻ ഗ്രാൻഡ് പയോട് കരഞ്ഞു പറഞ്ഞു മുകളിലേക്ക് വരാൻ. പക്ഷേ എൻ്റെ ശബ്ദം ആ വൃത്തികെട്ട ശബ്ദത്തിൻ്റെ ഇടയിൽ മൂടപ്പെട്ടു പോയി. അത് ഒരു ഒറ്റ ശബ്ദമായിരുന്നില്ല, ഒരു ഡസൻ ആൾക്കാർ പെയിനിൽ കരയുന്നത് പോലെ ഉണ്ടായിരുന്നു. ആ സ്ത്രീ എൻ്റെ ഗ്രാൻഡ് പയെ സ്റ്റെയർസിൽ നിന്നും തട്ടിയിട്ടു. എൻ്റെ ഗ്രാൻഡ് പ കരയുന്ന ശബ്ദവും എല്ലുകളൊടിയുന്ന ശബ്ദവും ഞാൻ കേട്ടു. ആ സ്ത്രീയുടെ കരിഞ്ഞ ശരീരം എൻ്റെ ഗ്രാൻഡ് പയുടെ മേലെയായിരുന്നു. ആ മെൽറ്റായിട്ടുള്ള മാംസം എൻ്റെ ഗ്രാൻഡ് പയുടെ നെഞ്ചിലിറങ്ങി. എന്നിട്ട് വായുടെ അടുത്തേക്ക് എഴഞ്ഞു ചെന്നു. ഞാൻ പേടിയോടെ അത് നോക്കിക്കണ്ടു. അതിൻ്റെ കൈ ഗ്രാൻഡ് പയുടെ വായിലൂടെ ഡീപ്പായി ഇറങ്ങി ചെന്നു. ഗ്രാൻഡ് പ അത് റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ആ സ്ത്രീ ഗ്രാൻഡ് പയുടെ രണ്ട് കൈയും പിടിച്ചു വെച്ചു. അപ്പോഴും ഞാൻ ഗ്രാൻഡ് പയുടെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം കേട്ടു. വേദനയിൽ പുളയുന്ന ഒരു ശബ്ദം എൻ്റെ ഗ്രാൻഡ് പ ഉണ്ടാക്കി. ആ മാംസം എൻ്റെ ഗ്രാൻഡ് പയുടെ തൊണ്ടയുടെ അകത്തൂടെ കൈയിട്ട് ഉള്ളിൽ നിന്നെന്തോ തിരയുന്നത് പോലെ ചെയ്തു. ഞാൻ ഗ്രാൻഡ് പയോട് യാചിച്ചു, ഇതെങ്ങനെയെങ്കിലും നിർത്തിക്കുകയെന്ന്. അപ്പോഴേക്കും ആ ചെറിയ മോൺസ്റ്റർ എൻ്റെ ഗ്രാൻഡ് പയുടെ തൊണ്ട പൊട്ടിച്ച് വായ വഴി ഒരു സാധനം പുറത്തേക്കെടുത്തു. അതെൻ്റെ ഗ്രാൻഡ് പയുടെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയമായിരുന്നു. ആ സ്ത്രീ ആ മാംസത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ഹൃദയം വാങ്ങി. എന്നിട്ട് അതിൻ്റെ ഒറ്റ കണ്ണും വെച്ച് അതിൻ്റെ മുടിയിഴകളിൽ കൂടെ എന്നെ നോക്കി. എന്നിട്ടത് വാ തുറന്നു. അതിൻ്റെ കറുത്ത കൂർത്ത പല്ലുകൾക്കിടയിൽ എൻ്റെ ഗ്രാൻഡ് പയുടെ ഹൃദയം അത് ചവച്ചരച്ചു. കടിച്ചപ്പോഴുള്ള ചോരയെല്ലാം ആ മാംസപിണ്ഡത്തിൻ്റെ ദേഹത്ത് വീണു. അതിൻ്റെ വൃത്തികെട്ട ശബ്ദം പിന്നെ ഒരാനന്ദം കിട്ടിയ പോലത്തെ ശബ്ദമായി. എൻ്റെ പാവം ഗ്രാൻഡ് പയുടെ ഹൃദയം കഴിച്ച് ആ സ്ത്രീ എന്നെ നോക്കി അവളുടെ പൊളിഞ്ഞ ചുണ്ടുകളിൽ വീണ രക്തം നക്കിയെടുത്തു. ആ സ്ത്രീ അവളുടെ കുഞ്ഞിനെ എടുത്ത് പതിയെ തറയിൽ നിന്ന് എഴുന്നേറ്റു. ലൈറ്റുകൾ ഫ്ലിക്കർ ആവുന്നത് നിന്നു. എന്തോ ഉരുണ്ടു പോകുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ അവിടെ ഇരുട്ടിൽ അങ്ങനെ നിന്നു. മറ്റൊരു മിന്നലടിച്ചു. ഞാൻ കണ്ടത് ജീവനില്ലാതെ കിടക്കുന്ന എൻ്റെ ഗ്രാൻഡ് പയുടെ ശരീരമായിരുന്നു. ഞാൻ പുറകിലേക്ക് വീണു. സ്റ്റെപ്പിൻ്റെ നടുക്കിരുന്ന് ഞാൻ കരഞ്ഞു. ഗ്രാൻഡ് പയുടെ ജീവനില്ലാത്ത ബോഡിയിലേക്ക് നോക്കി മണിക്കൂറുകളോളം ഞാനിരുന്നു. മഴ നിൽക്കുന്നത് വരെ. അമ്മ വന്നു. ഞങ്ങളുടെ സ്റ്റേറ്റ് കണ്ട് അമ്മ അലറി വിളിച്ചു. അമ്മയുടെ കരച്ചിൽ എന്നെ പേടിപ്പിച്ചില്ല. ഞാൻ അനങ്ങാതെ നിന്നു. ഗ്രാൻഡ് പയ്ക്ക് കിട്ടിയ ഡയഗ്നോസിസ് പുള്ളിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് സ്റ്റെയർസിൽ നിന്ന് വീണു എന്ന്. അന്നത്തെ രാത്രി ഡീൽ ചെയ്യാൻ ഒരുപാട് തെറപ്പിക്ക് എനിക്ക് പോകേണ്ടി വന്നു. ഒരുപാട് വർഷങ്ങളെടുത്തു. പക്ഷേ ഇപ്പോൾ എനിക്കതിനെ ചെറുതായി അഭിമുഖീകരിക്കാൻ പറ്റുന്നുണ്ട്. എപ്പോൾ മഴ പെയ്താലും ഞാനൊരു കംപ്ലീറ്റ് മെസ്സാവും. ഞാനൊരു പ്രാന്തനെ പോലെയാവും. ഞാൻ എന്തിൽ നിന്നും ഒളിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നത് പോലെ. അമ്മയ്ക്ക് എന്നെക്കുറിച്ചുണ്ടായിരുന്ന വേവലാതി ചെറുതല്ലായിരുന്നു.
അമ്മ എല്ലാം മാറ്റിവെച്ച് എല്ലാ സമയവും എനിക്ക് വേണ്ടി മാറ്റിവെച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ 20കളിലാണ്. അന്ന് രാത്രി സംഭവിച്ചത് എന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോഴും മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ ജോലിക്ക് പോവില്ല. ജോലിയിലാണെങ്കിൽ ഞാൻ പെട്ടെന്ന് അടുത്തുള്ള ബാത്റൂമിൽ കയറി എന്നെ തന്നെ പൂട്ടിയിടും. കുറച്ച് ദിവസം മുൻപ് എനിക്കൊരു ന്യൂസ് കിട്ടി, എൻ്റെ അച്ഛൻ ഒരു സ്ട്രീറ്റിൽ വണ്ടി ഇടിച്ച് മരിച്ചെന്ന്. വണ്ടി ഇടിക്കുന്നതിന് മുൻപ് പുള്ളിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഹോപ്പ്ഫുള്ളി ആ സാധനങ്ങൾ എന്നെ കണ്ടുപിടിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ചെറുതായൊന്ന് മഴ ചാറി. അപ്പോൾ എന്തോ ഒരു സാധനം എൻ്റെ വിൻഡോയിലൂടെ ക്രോൾ ചെയ്തു പോകുന്നത് ഞാൻ കണ്ടു. അതെന്താണെങ്കിലും it's not done. എൻ്റെ ഗ്രാൻഡ് പയുടെ ഫാമിലിയിലെ എല്ലാ ആണുങ്ങളെയും തീർക്കുന്നത് വരെ it won't be done. അവരെപ്പോലെ മരിക്കാൻ എനിക്ക് പേടിയാണ്. അന്ന് വന്ന ആ സാധനങ്ങളെ കാണാനും എനിക്ക് പേടിയാണ്. എനിക്ക് മഴയെ പേടിയാണ്.